Nair, E K. Narendran, doctor V. Shobha എന്നീ വിശിഷ്ട വ്യക്തികളെല്ലാവരും വേദിയിലേക്ക് എത്തിച്ചേരണം. കെ ഉണ്ണികൃഷ്ണൻ സാർ, രാവുണ്ണി മാഷ്, ബിന്ദു ടീച്ചർ എത്തി കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനകം ബിന്ദു ടീച്ചർ എത്തിയിട്ടുണ്ട്. നമ്മുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ബിന്ദു ടീച്ചർ എത്തിയിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, രാവിലെ 9:30 മണിക്ക് ആരംഭിച്ച ഏതാണ്ട് നിറഞ്ഞ സദസ്സിൽ, ഏതാണ്ടല്ല നിറഞ്ഞ സദസ്സിൽ കെ വി രാമകൃഷ്ണൻ മാഷുടെ സാഹിത്യ സംഭാവനകളെ കുറിച്ച് കിട്ട മാഷ് ഒന്ന് വേദിയിലേക്ക് വരും വരും വരും. വിവിധങ്ങളായ തരത്തിലുള്ള ചർച്ചകളൊക്കെയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. നവതി ആഘോഷങ്ങൾ സമാപന സമ്മേളനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ദീർഘമായി ഒരു സ്വാഗത പ്രസംഗം ചെയ്യാനില്ല. ഈ സംഘാടക സമിതിയുടെ, ഈ പരിപാടിയുടെ സംഘാടക സമിതിയുടെ ചെയർപേഴ്സൺ, ഗുരുവായൂർ ദേവസ്വം ബോർഡ് ചെയർപേഴ്സൺ കൂടിയായ വി കെ വിജയൻ മാഷാണ്. വിജയൻ മാഷാണ് ഈ യോഗ സഭാ നടപടികൾ നിയന്ത്രിക്കുന്നത്. അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട വിജയൻ മാഷെ സ്നേഹാദരങ്ങളോടെ ക്ഷണിച്ചുകൊള്ളുന്നു, സ്വാഗതം ചെയ്യുന്നു. നമ്മളെല്ലാവരും കാത്തിരുന്ന പ്രിയപ്പെട്ട ബിന്ദു ടീച്ചറാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ബിന്ദു ടീച്ചർ ഇന്ന് നേരത്തെ പോകേണ്ടതുണ്ട്. കാരണം ഇന്ന് വൈകിട്ടുള്ള വന്ദേ ഭാരതിൽ തിരുവനന്തപുരത്ത് പോകേണ്ടതാണ്. നാളെ ചില ഗൗരവമേറിയ കാര്യങ്ങൾ നടക്കുന്നുമുണ്ട്. അപ്പം നേരത്തെ പോകണം എന്ന് ടീച്ചർ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പം ബിന്ദു ടീച്ചർ ഇവിടെ വന്നിട്ടുണ്ട്. ടീച്ചറാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ഗ്രീൻ ബുക്സ് പ്രസിദ്ധപ്പെടുത്തുന്ന മാഷെ ആത്മകഥ കനൽ ചുവടുകളുടെ പ്രകാശനം ടീച്ചറാണ് പ്രൊഫസർ ചന്ദ്രമണിക്ക് നൽകിക്കൊണ്ട് അത് നിർവഹിക്കുന്നത്. ബിന്ദു ടീച്ചറെ സംഘാടക സമിതിക്കും സദസ്സിലുള്ള എല്ലാ വ്യക്തികൾക്കും കെ വി രാമകൃഷ്ണ മാഷിനും വേണ്ടി ഞാൻ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ബാക്കി ഇവിടെ ഇന്ന് മുഖ്യപ്രഭാഷണം നടത്തുന്നത് കാവുമ്പായി ബാലകൃഷ്ണൻ മാഷാണ്. അങ്ങേയറ്റ സ്നേഹത്തോടെ കാവുമ്പായിയെ സ്വാഗതം ചെയ്യുന്നു. കാലത്ത് മുതൽ നമ്മോടൊപ്പമുണ്ട് പി വി കൃഷ്ണൻ നായർ. അത് അദ്ദേഹം കാലത്ത് സംസാരിച്ചതാണ്. തൃശ്ശൂർ പബ്ലിക് ലൈബ്രറിയുടെ സ്നേഹാദരങ്ങൾ സമർപ്പിക്കുന്നതിനായിട്ടാണ് മാഷ് ഇവിടെ വീണ്ടും വന്നത്. ഞങ്ങളുടെ എല്ലാവരുടെയും ഗുരുനാഥനായ പി വി കൃഷ്ണൻ നായർ മാഷെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഈ പുസ്തകത്തിൻ്റെ പ്രസാധക ഗ്രീൻ ബുക്സാണ്. പ്രിയ കവിതകൾ ഉൾപ്പെടെയുള്ള മാഷുടെ മറ്റ് പുസ്തകം ഗ്രീൻ ബുക്സിലൂടെയാണ് പുറത്തു വന്നത്. ആ പ്രിയ കവിതകളുടെ ആലാപനങ്ങളും പഠനങ്ങളുമാണ് നമ്മുടെ വേദിയിൽ ഇത്രയും സമയം നടന്നുകൊണ്ടിരുന്നത്. ശ്രീ ഇ.കെ. നരേന്ദ്രൻ മാനേജർ വന്നിട്ടുണ്ട്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഗ്രീൻ ബുക്സിൻ്റെ എഡിറ്റർ ഡോക്ടർ വി ശോഭ ഇവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ ക്ലാസ്മേറ്റാണ്. ഡോക്ടർ ശോഭയെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. കാലത്തെ സ്വാഗതം ചെയ്തുകൊണ്ടിരുന്നതാണ് പ്രൊഫസർ KV. Ramakrishnan മാഷ്. മാഷെക്കുറിച്ചുള്ള വാക്കുകൾ തന്നെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. എത്ര പറഞ്ഞിട്ടും തീരാതെ ബാക്കിയാവുന്ന വിധത്തിൽ ആണ് പിൽക്കാല തലമുറകൾക്ക് മാഷോടുള്ള കടപ്പാട്. എന്തായാലും വീണ്ടും വീണ്ടും അത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മാഷെക്കുറിച്ചുള്ള പുസ്തകം, കവിതാ പഠനങ്ങളുടെ പുസ്തകം വരാനിരിക്കുന്നുണ്ട്. ഇന്ന് പുറത്തിറങ്ങുന്ന കനൽച്ചുവടുകൾ എന്നുള്ളത് മാഷെക്കുറിച്ച് പറയുമ്പോഴെല്ലാം എല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ഇത് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, പുസ്തകത്തിൽ പറയുന്നുണ്ട് എന്നുള്ളത്. ആ വളരെ ക്ലേശഭരിതമായി തുടങ്ങി വെച്ച ആ ജീവിതത്തിൻ്റെ കവിതയിലൂടെയും ജീവിതത്തിലൂടെയും ഉള്ള മുന്നേറ്റങ്ങൾ, കുതിപ്പുകളൊക്കെ ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. എന്തായാലും ആ പുസ്തകം എന്തായാലും കേരളത്തിന് മലയാളത്തിന് അങ്ങേയറ്റം വിലപ്പെട്ടതായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ബാക്കി വിജയ മാഷുണ്ട്, നമ്മുടെ കെ ഉണ്ണികൃഷ്ണൻ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ സി മാഷ്ക്കുള്ള ആദരം എന്നുള്ളതിൽ കാവ്യശിഖയുടെ ആദരം നിൽക്കുന്നുണ്ട്, കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയുടെ ആദരം നിൽക്കുന്നുണ്ട്. കിട്ടമാഷും സംഘവും കാലത്ത് പോലെയുണ്ട്. വടക്കേടത്ത് പത്മനാഭനും നമ്മുടെ പിന്നെ പി ഋഷികേശനും എല്ലാം അടങ്ങുന്ന സുഹൃത്തുക്കളെല്ലാവരും നിൽക്കുന്നുണ്ട്. ഏറെ നീട്ടുന്നില്ല. വാസ്തവത്തിൽ ഇവിടെ സ്വാഗത പ്രസംഗം ഇല്ലാത്തൊരു സെഷനാണ്. നേരെ വിളിക്കാൻ നേരെ തുടങ്ങുക എന്നുള്ളതാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് VK വിജയമാഷ അധ്യക്ഷ ഭാഷണത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.
ഈ സമാദരണ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടക ആരാധ്യയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, നമ്മളേവരും വളരെ സ്നേഹപൂർവം ഇന്ന് നവതി ആഘോഷത്തിലൂടെ ആദരിക്കാൻ തീരുമാനിച്ച് ഇവിടെ രാവിലെ മുതൽ സന്നിഹിതനായിട്ടുള്ള കെ.വി. രാമകൃഷ്ണൻ മാഷ്, രാമകൃഷ്ണൻ മാഷുടെ പ്രിയപത്നി ശാന്തിജി, മുഖ്യപ്രഭാഷണം നടത്തുന്ന കാവുമ്പായി ബാലകൃഷ്ണൻ, ആദര സമർപ്പണത്തിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള തൃശ്ശൂർ പബ്ലിക് ലൈബ്രറിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ PV. Krishnan Nair, ഇന്നിവിടെ പ്രസാധനം ചെയ്യപ്പെടുന്ന മാഷ്ടെ ആത്മകഥാപരമായിട്ടുള്ള പുസ്തകം കനൽ ചുവട്, അത് ഏറ്റുവാങ്ങുന്ന ചന്ദ്രമണി ടീച്ചർ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള സംഘാടക സമിതിയുടെ പ്രവർത്തകരായിട്ടുള്ള ശ്രീ രാവുണ്ണി ഉണ്ണികൃഷ്ണൻ, ശ്രീ രാമചന്ദ്ര വാര്യർ, പ്രിയമുള്ളവരെ, രാവിലെ മുതൽ വിവിധ സമ്മേളനങ്ങളിലായിട്ട് കവിയും പ്രഭാഷകനും പത്രപ്രവർത്തകനും പത്രാധിപരും എല്ലാമെല്ലാമായിട്ടുള്ള ശ്രീ KV. Ramakrishnan മാഷുടെ വിവിധ മേഖലകളിലുള്ള സംഭാവനകളെക്കുറിച്ച് വളരെ സമഗ്രമായിട്ടുള്ള ഒരു വിലയിരുത്തലുകളും അപഗ്രഥനങ്ങളും പ്രഭാഷണങ്ങളുമൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഒരു മനുഷ്യ ജീവിതത്തിൽ എത്രത്തോളം മറ്റുള്ളവർക്ക് വേണ്ടി ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു ജീവിതമാക്കി സ്വന്തം ജീവിതം മാറ്റാൻ കഴിയും എന്നുള്ളത് തൻ്റെ ജീവിതത്തിലൂടെ, അധ്യാപന പ്രവൃത്തിയിലൂടെ, തൻ്റെ പത്രപ്രവർത്തനത്തിലൂടെ, കവിധർമ്മത്തിലൂടെയൊക്കെ രാമകൃഷ്ണ മാഷ് നമ്മളെ ബോധ്യപ്പെടുത്തി തന്നിരിക്കുകയാണ്. രാമകൃഷ്ണ മാഷുടെ ഈ നവതി ആഘോഷം ഇത്തരത്തിൽ ആഘോഷിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷേ തൃശ്ശൂർ പൗരാവലി അദ്ദേഹത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ കൃതജ്ഞതയായി തീർന്നേനെ എന്ന് ഇപ്പോഴെനിക്ക് ധൈര്യപൂർവ്വം പറയാം. കാരണം അത്രയും പങ്കാളിത്തം കൊണ്ട് മാഷ്ട ശിഷ്യന്മാരും സുഹൃത്തുക്കളും സഹൃദയന്മാരും തൃശ്ശൂരിലെ പൗരപ്രമുഖന്മാരും വിവിധ സംഘടനകളുമൊക്കെ വളരെ നല്ല രീതിയിലുള്ള ഒരു സഹകരണമാണ് ഇന്നത്തെ ഈ നവതി ആഘോഷങ്ങളോട് പ്രകടിപ്പിച്ചിട്ടുള്ളത്. അവരോടെല്ലാവരോടും ഈ സംഘാടക സമിതി കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഒരു കവി എന്നുള്ള രീതിയിൽ രാവിലെ മുതൽ ഒരുപാട് പേര് മാഷ്ട കവിതയെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞു. ഇനിയും ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് അധികപ്പറ്റാവും. എങ്കിലും മാഷ് ശരിക്കും ഗാന്ധിജിയുടെ ഒക്കെ ജീവിതം പോലെ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് ഗാന്ധി നമ്മെ ഓർമ്മിപ്പിക്കുന്നു എപ്പോഴും. അതേപോലെ മാഷുടെ ജീവിതം തന്നെയാണ് മാഷുടെ കവിതയിലൂടെയാണെങ്കിലും മാഷുടെ പ്രഭാഷണങ്ങളിലൂടെയാണെങ്കിലും മാഷുടെ പ്രസംഗങ്ങളിലൂടെയാണെങ്കിലും മറ്റെഴുത്തുകളിലൂടെയാണെങ്കിലും ഒക്കെ നമ്മളെ നിരന്തരം പഠിപ്പിച്ചു കൊണ്ടിരുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ളത് ആത്യന്തികമായിട്ട് മാഷ് കവി എന്നതിലുപരിയായിട്ട് മാഷ് അധ്യാപകൻ തന്നെയാണ്. നമ്മളെല്ലാവരെയും ഇപ്പോഴും ഈ 90-ാം വയസ്സിലും മാഷ് സ്വന്തം ജീവിതം കൊണ്ട് ഒരുപാട് ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അത് ചിലപ്പോൾ മാഷുടെ ക്ലാസ്സുകളിലൂടെയായിരിക്കാം, അതല്ലെങ്കിൽ കവിതകളിലൂടെയായിരിക്കാം, പ്രഭാഷണങ്ങളിലൂടെയായിരിക്കാം, മാഷുടെ പത്രപ്രവർത്തനങ്ങളിലൂടെയായിരിക്കാം, മാധ്യമ പ്രവർത്തനങ്ങളിലൂടെയായിരിക്കാം. ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലൂടെയും നിരന്തരം നമ്മെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് മാഷുടെ ഏറ്റവും വലിയ സവിശേഷതയായിട്ട് തോന്നുന്നത്. 90-ാം വയസ്സിലും എനിക്ക് തോന്നുന്നത് 89-ാമത്തെ വയസ്സിലാണ് ഞങ്ങൾ ഗുരുവായൂർ ദേവസ്വം ഒരു പ്രസിദ്ധീകരണ സമിതി രൂപീകരിച്ച് മാഷ് അതിൻ്റെ ചുമതല ഏറ്റെടുക്കണം എന്ന് മാഷോട് ആവശ്യപ്പെടുന്നത്. വളരെ സന്തോഷത്തോടു കൂടി മാഷ് അത് ഏറ്റെടുക്കുകയും വളരെ സ്തുത്യർഹമായ രീതിയിൽ പ്രത്യക്ഷേ ഗുരവസ്തുത്യാഹ എന്ന് സാധാരണ പറയും. അതുകൊണ്ട് ഒരു ഗുരുസ്ഥാനത്തുള്ള മാഷെ ഇരുത്തിക്കൊണ്ട് തന്നെ പറയാം, വളരെ ഭംഗിയായിട്ട് വളരെ സ്തുത്യർഹമായ രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു 6 മാസക്കാലത്തിനിടയിൽ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആ പ്രസിദ്ധീകരണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ അഭിമാനിക്കാവുന്ന രീതിയിൽ 6 പുസ്തകങ്ങളാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. അത് രാമകൃഷ്ണ മാഷിൻ്റെ ആ ഒരു നേതൃത്വ പാടവത്തിൻ്റെ ആ ഒരു ഇതുകൂടിയാണ്, പ്രത്യക്ഷ ഉദാഹരണം കൂടിയാണ്. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാനത് ഇവിടെ പറയുന്നത്. ഞാൻ അധ്യക്ഷ പ്രസംഗം അധികം നീട്ടുന്നില്ല, കാരണം ബിന്ദു ടീച്ചർക്ക് വളരെ നേരത്തെ തന്നെ വന്ദേ ഭാരതിന് ടീച്ചർക്ക് പോകാനുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം നീട്ടുന്നില്ല. ഈ വൈകിയ വേളയിലും രാമകൃഷ്ണ മാഷ്ക്ക് ഈ ആദരസമിതിയുടെ പേരിൽ, എൻ്റെ വ്യക്തിപരമായ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും മാഷക്ക് ആയുരാരോഗ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you Vijayan sir. അടുത്ത.